ഒരു ആലിമിന്റെ, അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്റെ മരണമെന്നത് ഇസ്ലാമിലുണ്ടാകുന്ന വലിയ വിടവാണ്. രാപ്പകലുകൾ എത്ര മാറി മാറി വന്നാലും അത് നികത്താൻ സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, നല്ല ഇൽമു പഠിച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനെ കുറിച്ച് നന്നായി പഠിച്ചു മനസ്സിലാക്കിയ ഒരു ആലിം മരണപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ അത് വലിയ വിടവാണ്. നിങ്ങൾ നോക്കൂ, ഇന്നും ചുരുക്കം ചില ആളുകൾ, വിരലിലെണ്ണാൻ മാത്രമുള്ള മഹാപണ്ഡിതന്മാർ മാത്രമേ ലോകത്ത് ബാക്കിയുള്ളൂ. മുഹദ്ദിസുകളായി അറിയപ്പെടുന്നവർ അവരിൽ തുലോം തുച്ഛമാണ്. അഥവാ ഹദീസ് പണ്ഡിതന്മാർ, ഹദീസിന്റെ വിഷയത്തിൽ നല്ല പാണ്ഡിത്യമുള്ള ഉലമാക്കൾ തുലോം തുച്ഛമാണ്, വിരലിലെണ്ണാൻ മാത്രമേ ഉള്ളൂ എന്നത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ആലിമീങ്ങൾ, ഉലമാക്കൾ, അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ മരണപ്പെട്ട് തീരുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയുക. ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് പ്രയാസം തോന്നേണ്ടതുണ്ട്. കാരണം അള്ളാഹുവിന്റെ ദീനിലെ വലിയ ഓഹരിയുമായിട്ടാണ് അവർ പോയിട്ടുള്ളത്. നമ്മുടെ കൈകളിൽ എന്തുണ്ട്? നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഇസ്ലാമിലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിലെ ശരിയായ വിജ്ഞാനം അറിയുന്ന ആളുകൾ സമൂഹത്തിൽ ഉണ്ടായിരിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരും ഇരുട്ടിൽ തപ്പാതിരിക്കാനുള്ള കാരണമാണ്. നമുക്കിതിന്ന് വന്ന് കിട്ടുന്നത് കൊണ്ടും ഓൺലൈനിൽ കിട്ടുന്നത് കൊണ്ടുമാണ് പ്രയാസമില്ലാത്തത്. നമുക്കത് അതിൻ്റെ ഗൗരവം തിരിച്ചറിയാൻ സാധിക്കാത്തത്. വാസ്തവത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിലുള്ള ഒരു കാര്യം, ഒരു സംശയം പ്രമാണത്തിന്റെ വെളിച്ചത്തിൽ പഠിക്കാൻ ഇതുപോലെയുള്ള ആലിമീങ്ങളില്ലാതെയായാൽ എന്തായിരിക്കും മനുഷ്യരുടെ അവസ്ഥ? അതുകൊണ്ടാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്, ആലിമീങ്ങൾ മരിച്ചു തീർന്നാൽ ജനങ്ങൾ കന്നുകാലികളെ പോലെ ആയിത്തീരും. ഉലമാക്കളില്ലാത്ത ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ നാൽക്കാലികളെ പോലെയായിരിക്കുമെന്നാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നാം ഗൗരവത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അതാ നിങ്ങൾ നോക്കൂ, ചില മുൻഗാമികൾ പറഞ്ഞു, ഇന്നമാ മസലുൽ ഫുഖഹാഇ കമസലിൽ അകുഫി ഇദാ ഖുതിഅത് കഫുൻ ലം തഉദ്. ഫുഖഹാക്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ദീൻ പഠിച്ച, ദീനിൽ അവഗാഹമുള്ള ഫുഖഹാക്കൾ, ഉലമാക്കൾ, അവരുടെ ഉപമ എന്നത് നമ്മുടെ കൈപ്പത്തി പോലെയാണ്. ഒരാളുടെ കൈപ്പത്തി അത് അറ്റുപോയാൽ, മുറിഞ്ഞു പോയാൽ അത് പിന്നെ തിരിച്ചു വരാറില്ല. സഹോദരങ്ങളെ, ഇൽമുമായി പരലോകത്തേക്ക് യാത്ര പോയ ഉലമാക്കൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിടവ് അതൊരു വിടവ് തന്നെയാണ്, അവരുടെ കുറവ് അതൊരു കുറവ് തന്നെയാണ്. നിങ്ങൾ നോക്കൂ, മഹാന്മാരായ സഹാബത്ത് റളിയല്ലാഹു അൻഹും, അവർ ഈ ഉമ്മത്തിലെ നേതാക്കന്മാർ, അവർ ഈ ഉമ്മത്തിലെ നേതാക്കന്മാരായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഫിത്നകളുടെ ആളുകൾ തലപൊക്കിയിരുന്നില്ല. അവരുടെ മരണശേഷം, പ്രത്യേകിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഫിത്നക്കാർ തലപൊക്കിയിരുന്നത്. പണ്ഡിതന്മാർ മരണപ്പെട്ട് തീരുമ്പോൾ പ്രിയമുള്ളവരെ, നാട്ടിൽ കുഴപ്പവും ഫിത്നയും വർദ്ധിക്കാൻ കാരണമായി തീരും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഫിത്നകളെ, ബിദ്അത്തുകളെ, ഷിർക്കിന്റെ ആളുകളെ, അതുപോലെ അഹ്ലുസുന്നത്തിനെതിരായി പ്രവർത്തിക്കുന്ന ആരൊക്കെയുണ്ടോ അവരെ പ്രമാണം കൊണ്ട് അവരുടെ മുനയൊടിക്കാൻ, അവരെ തകർക്കാൻ ഉലമാക്കളില്ലാതിരുന്നാൽ എന്താണ് സംഭവിക്കുക പ്രിയമുള്ളവരെ? അതുകൊണ്ട് ഒരു ആലിമിന്റെ വിയോഗമെന്നത് ഇസ്ലാമിന്, മുസ്ലിമീങ്ങൾക്ക് വലിയ നഷ്ടം തന്നെയാണ്.